ഐസ്ക്രീമും മഞ്ചും തിന്നിട്ടുണ്ടോ? ഇല്ലെങ്കിൽ വാ. ഇടണം.
ഇതെന്നാ ഉദ്ദേശം? ഐസ്ക്രീമിൽ മഞ്ച് പൊട്ടിച്ചിട്ട് ഇതായിരുന്നു കണ്ടിനി.
നമ്മളാക്കിയത്.
എപ്പം?
നമ്മള് വെറുതെ ആ, ഇത് കിട്ടിയത്, ഐഡിയ കിട്ടിയത്.
ഭയങ്കര ഐഡിയ. ഇതെല്ലാം ഇതെല്ലാം കൂടെ പിന്നെ കേരളം മൊത്തം ഏറ്റെടുക്കുവാ. ഏ ഏ
ഇല്ല. ഉം.
ഉവാൻ്റെത് വിടണോ? വാ, ഉവാൻ്റെത് പൊട്ടിച്ചിടണോ? ഇത് ഉവാന്റെ മഞ്ച് വിടണേ.
എനിക്ക് പൊടിച്ചിട്ടാടണ്ടേ?
ഏ ഏ പൊടിക്കണമെങ്കിൽ അത് കട്ട് ചെയ്യുന്നേ.
ഫുള്ള് പൊടിക്കണം.
അതെങ്ങനെ പൊടിക്കല്?
ആ,
ആ പൊടിക്കണം, മിക്സിയിലിട്ടടിക്കണം. അടി- അങ്ങനെ അടിക്കണം, അങ്ങനെ പൊടിക്കണം.
അങ്ങനെ പൊടി എടുക്കണ്ട, കൈ കൊണ്ട് ഇങ്ങനെ പൊട്ടിച്ച് പൊട്ടിച്ചിട്ടാ മതി.
കൈ കൊണ്ട് പൊട്ടിച്ചിടണം. നോക്കട്ടെ, വേറെ ഐഡിയ നോക്കട്ടെ.
നമുക്ക് ഇങ്ങനെ മതിയില്ല കേട്ടാ.
ഉം കറക്റ്റ് പിടിക്കണം. ഏ ആ അര കിലോ, അര കിലോ നൂറ് റുപ്യ. ഏ അര കിലോ നൂറ്. എന്തേ
പിള്ളേരെന്തെങ്കിലും ആഗ്രഹം പറഞ്ഞാൽ നമ്മളെ കൊണ്ടാവുന്നതാണെങ്കിൽ സാധിച്ചു കൊടുക്കണം അല്ലേ? അത് സമയം കാലം നമ്മളെ സമയം ഉണ്ടാക്കി കൊടുക്കണം. അവർക്ക് ചെറിയ ആഗ്രഹങ്ങളേ ഉണ്ടാവൂ. ചിലപ്പോൾ ഒരു പത്ത് രൂപ ആഗ്രഹം ഉണ്ടാവുള്ളൂ. പക്ഷെ അവർ വല്ലാത്ത വലിയ സ്വപ്നമായിരിക്കും ചിലപ്പോൾ.
ഇതെന്ത് ഇങ്ങനെ പൊട്ടിച്ചിട്ടാ മതി.
ഉം.
ഇന്നത്തെ ചെറിയ ആഗ്രഹം ആയിരുന്നു മരുമക്കൾ
ഇപ്പൊ കൊറേ പൊടിയാലോ.
ഇങ്ങനെ ആ മറ്റേതുപോലെ പൊടിച്ചാൽ മതിയോ?
രണ്ടുപേരും അവർ നല്ല അടിപൊളിയായിട്ട് പറഞ്ഞു. ചെറിയ ആഗ്രഹം സാധിച്ചു കൊടുത്തു. അമ്മക്ക് മീൻ മേടിച്ചു കൊടുക്കുന്നത് അമ്മേടെ ചെറിയ ആഗ്രഹം.
ഐസ്ക്രീമിൽ മഞ്ച് പൊട്ടിച്ചിട്ടുണ്ട്. ഏ മഞ്ച് പൊട്ടിച്ച് വൈകുന്നേരം എന്തെങ്കിലും ആയിട്ട് അമ്മ വിളിച്ചിട്ടുണ്ടെങ്കിൽ രണ്ടിന് കിട്ടൂട്ടോ എന്നെ ഒന്ന്. ഞാൻ ആ വീട്ടിൽ നിന്ന് വാങ്ങുന്ന തല്ലു. വാ, അമ്മ എൻ്റെ കാര്യം കേട്ടിട്ടുണ്ടെങ്കിൽ എൻ്റെ അമ്മ വന്നിട്ട് ഡ്യൂട്ടി കഴിഞ്ഞ് വന്നിട്ട് ഉം മാമന്റെ പേരിലേക്ക് തല്ലിട്ടുവാ.
അല്ലയാ? ഓക്കെ ആയില്ലേ?
ഇത് നിങ്ങൾ കഴിച്ചു നോട്ടാ.
ആ, ഓക്കെ.
ആയിട്ടാ ഇതെല്ലാം ഇട്ടാ. ഇത് ഫുൾ ഐസ്ക്രീം എടുത്തടാ. ഇതാ ഇടാക്ക നീ.
പറ്റിച്ചാലുണ്ടോ?
കുറേ ഉണ്ട്. ഓ മാമനെ വാ.
ഇല്ല.
You cheat.
ഞാൻ തരാം,
ഏ ഇങ്ങനെ മിക്സ് ആക്കണ്ടേ?
ഞാൻ തരാം. ആ മതി, ഇത്ര മതി. ഓക്കെ.
ഊഫ്, അടി ഇരിക്ക, അടി ഇരിക്ക്. ആ പെണ്ണിന് തിന്നാനാവുന്നില്ല. മറ്റേ സ്പൂൺ എടുക്കോളെ, വലിയ സ്പൂൺ എടുക്കുക, എന്നാലും കിട്ടും. വാ
തരുവോ?
നാട്ടോ.
ഓ, ഒന്ന് പോയിട്ട് എടുക്കണ അമ്മുണ്ട്.
അപ്പൊ ആ കുഞ്ഞു വരുമ്പോ എല്ലാം തിന്നു തീർക്കാൻ എനിക്ക് അതിനൊന്നും കിട്ടുന്നില്ല. ഒരു മിനിറ്റ്, പോസ് പോസ്. ഇവിടെ ഒരു അംഗം നടക്കും ഇപ്പോ, അതുകൊണ്ടാ പറഞ്ഞത്. ഓൾക്ക് ദേഷ്യം വരും.
എടാ പോ.
ഏ കോര് പോയിക്കിടത്തി ശരിക്ക് കോര്. താനിനങ്കിളി തനിരങ്കിളി താമരങ്കിളിയേ. നല്ല ടേസ്റ്റ് വാ മാമ. ഒരു കശന മാമ എന്നിട്ട് ആമിക്ക് കൊടുത്തിട്ട് ആമി നമ്മ രണ്ടാളും വൈകുന്നേരം തിന്നും മോളെ. വേണ്ട, നീ നമ്മ രണ്ടാൾക്കുള്ളതുണ്ട് ഫ്രിഡ്ജിൽ വെച്ച് ഫ്രീസറിൽ വെച്ചിട്ട് കേട്ടാ. ഇങ്ങ തൊടാൻ രണ്ട് ആ ഭാഗത്തേക്ക് രണ്ടാളും വരണ്ട അന്നേരം കേട്ടോ. അന്നേരം മേണമെന്ന് പറഞ്ഞ മാ അന്നേരം വീട് ഞെട്ടി നെറ്റി നെറ്റി വന്ന് അതാ വരണ്ട ഞാൻ. ഏ അടിക്കടിക്ക് അതടിപൊളി. ഇനി അടി വെറിച്ചിക്കോ എന്നത് വെറിച്ചിക്കോതാ.
കഴിഞ്ഞു. ഉം.
പാത്രം നോക്കിക്കോ.
എന്താ പക്ഷേ
എൻ്റെ മോനെ ദോശ രാവിലെ കണ്ടു ഇത്രയും സ്പീഡ് കണ്ടിട്ടില്ല.
ആ അത്ര മധുരം ഉണ്ടല്ലോ.
ഏ ഏ അന്ന് ഈ സ്പീഡിൽ തുടച്ചേക്കുന്നൊന്നും കണ്ടിട്ടില്ല ദോശ. ഞാൻ കറി കറിയിൽ പോലും പിന്നെ അങ്ങനെ അയിത്തുണ്ടായിരുന്നല്ലോ എനിക്ക്. ഏ എന്താ നീ വായ തുറക്കാത്ത? വായ തുറക്ക് അവളെ പെടുക.
ഗായ്സ്, നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യണം കേട്ടോ.